വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കരിങ്ങനാട് ALP സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 10-ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. കൊഴിഞ്ഞിപ്പറമ്പ് കരിങ്ങനാട് ALP സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഓഗസ്റ്റ് 10-ന് ഞായറാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. Perinthalmanna EMS ഹോസ്പിറ്റലിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും Perinthalmanna EMS dental ആശുപത്രിയുടെയും 100-ാം വാർഷികാഘോഷ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഞായറാഴ്ച, ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ചയാണ് അതിൻ്റെ ഈ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടക്കം കുറിച്ചുകൊണ്ട് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പോട് കൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. Perinthalmanna EMS ആശുപത്രിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ Perinthalmanna MES dental കോളേജിൻ്റെ നേതൃത്വത്തിൽ അഹല്യ കണ്ണാശുപത്രി എന്നിവയുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഒട്ടനവധി വിദ്യാർത്ഥികളെ സംഭാവന ചെയ്ത ഒരുപാട് പ്രദേശങ്ങൾ അന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ആ ചുറ്റുഭാഗത്തൊന്നും ഇല്ലാത്ത സമയത്താണ് കൊഴിഞ്ഞിപ്പറമ്പ് സ്കൂള് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ അതിൻ്റെ കീഴിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ, വിപുലമായൊരു ശ്രേണി നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ക്യാമ്പോട് കൂടി ഈ 100-ാം വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സെമിനാറുകൾ, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ സിമ്പോസിയങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ അധ്യാപക സംഗമം, അങ്ങനെ ഒട്ടനവധി പരിപാടികളാണ് ഇപ്പോൾ സ്വാഗത സംഘം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
കൊഴിഞ്ഞിപ്പറമ്പ് സ്കൂളിൽ വെച്ച് നടത്തുന്ന ക്യാമ്പ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ഉദ്ഘാടനം ചെയ്യും. വിളയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ നീലടി സുധാകരൻ അധ്യക്ഷത വഹിക്കും. Chairman Kammukutty Edathol, general convener KV Gangadharan, coordinator NP Shahul Hameed, PTA president Rahman സങ്കേതത്തിൽ, headmaster MP Satheesh, manager MP Ragi തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുക്കും. ശിശുരോഗ വിഭാഗം, പാൽമനോളജി, ജനറൽ മെഡിസിൻ, ദന്തരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം എന്നിവയിൽ ക്യാമ്പിൽ ചികിത്സ ലഭ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ നീലടി സുധാകരൻ, NP Shahul Hameed, Rahman സങ്കേതത്തിൽ, സതീഷ് MP തുടങ്ങിയവർ പങ്കെടുത്തു.